ഉമേഷ, തൃശ്ശൂരിലെ കാര്യങ്ങൾ സംസാരിച്ചു കൊണ്ട് വരികയായിരുന്നു നമ്മൾ. ലാലി ജെയിംസിനെ തഴഞ്ഞുകൊണ്ട് അവിടെ നിജി ജസ്റ്റിനെ കോർപ്പറേഷൻ മേയർ സ്ഥാനാർത്ഥിയാക്കിയത് കെ സി വേണുഗോപാലിന്റെ ഒരാളുടെ കടുപിടുത്തം കൊണ്ടാണ്. ഇവിടെ തൃശ്ശൂരിലേക്ക് വന്നാൽ തൃശ്ശൂരിൽ ക്ഷമിക്കണം കൊച്ചിയിലേക്ക് വന്നാൽ കൊച്ചിയിൽ കെ സി വേണുഗോപാലിന്റെ നോമിനിയായിരുന്നു ദീപ്തി മേരി വർഗീസ്. ദീപ്തി മേരി വർഗീസിന്റെ പേര് കൊച്ചിയിൽ വെട്ടിയത് കൊണ്ടാണ് ലാലി ജെയിംസിന്റെ പേര് തൃശ്ശൂരിൽ വെട്ടേണ്ടി വന്നത്. ലാലി ജെയിംസിന് പകരം നിജി ജസ്റ്റിൻ, കെ സി വേണുഗോപാൽ നോമിനിയായ നിജി ജസ്റ്റിനാണ് തൃശ്ശൂരിൽ മേയറാകുന്നത്. അപ്പോൾ കടുംവെട്ട് കിട്ടിയ കൊച്ചിയിലെ ദീപ്തി മേരി വർഗീസ് ആ പരാതിയിൽ നിന്ന് പിന്നോട്ടില്ല എന്നാണ് ഇപ്പോഴും മാധ്യമപ്രവർത്തകരോട് സംസാരിച്ചപ്പോൾ പറഞ്ഞത്.
ആ അതെ വിനിഷ, തൽക്കാലത്തേക്ക് ഈ തെരഞ്ഞെടുപ്പ് നടപടികളുമായി ദീപ്തി മേരി വർഗീസ് സഹകരിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായി അവർ കൗൺസിൽ ഹാളിൽ എത്തിയിട്ടുമുണ്ട്. ഒരുപക്ഷെ മേയർ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുകയും ചെയ്യും. പക്ഷേ അവർ പറഞ്ഞ ചില കാര്യങ്ങളുണ്ട് ഇവിടേക്ക് കയറുന്നതിന് മുൻപ് പറഞ്ഞത്. ഈ കെ പി സി സി മാനദണ്ഡങ്ങൾ പാലിച്ചല്ല ഈ മേയർ സ്ഥാനാർത്ഥിയെ അല്ലെങ്കിൽ അതിലെ പരിഗണിക്കപ്പെട്ടത്, അവരെ തെരഞ്ഞെടുത്തത് എന്നുള്ള തന്റെ ആരോപണത്തിൽ അത് ഉറച്ചു നിൽക്കുക തന്നെയാണ്. അതിൽ ആ പറഞ്ഞ കാര്യങ്ങളിൽ ഒരു മാറ്റവുമില്ല എന്നുള്ളത് തന്നെയാണ് ദീപ്തി മേരി വർഗീസ് അല്പം മുമ്പ് വ്യക്തമാക്കിയത്. പക്ഷേ ഇന്നിപ്പോൾ യു ഡി എഫിന് വലിയൊരു ഭൂരിപക്ഷം കിട്ടി, മേയറെയൊക്കെ തെരഞ്ഞെടുക്കുകയാണ്. അതുകൊണ്ട് മറ്റൊന്നും ഇപ്പോൾ പറയുന്നില്ല. പക്ഷേ തന്റെ ആരോപണങ്ങൾ അതേപടി നിലനിൽക്കുന്നു. ഒപ്പം തൃക്കാക്കര നഗരസഭയിലെ ചില കാര്യങ്ങളും ചൂണ്ടിക്കാണിക്കുകയുണ്ടായത്. തൃക്കാക്കര നഗരസഭയിൽ ഇതുപോലെ ടേം വ്യവസ്ഥ ആണ് എന്നൊക്കെയായിരുന്നു ആദ്യം പറഞ്ഞിരുന്നത്. പക്ഷേ അവിടെ ഒരാൾ മാത്രം മേയറായാൽ മതിയെന്ന് പിന്നീട് തീരുമാനിച്ചു. അപ്പോൾ കെ പി സി സിയുടെ മാനദണ്ഡം അവിടെയും വ്യത്യാസം വന്നിട്ടുണ്ട് എന്നുള്ളതാണ് ആക്ഷേപം. അപ്പോൾ തൃക്കാക്കരയാണെങ്കിലും കൊച്ചിയിലാണെങ്കിലും ഒരുപോലെ ആയിരിക്കണം കാര്യങ്ങൾ എന്നും ദീപ്തി മേരി വർഗീസ് ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. ഏതായാലും ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ഒരുപക്ഷെ മറ്റ് പ്രശ്നങ്ങളില്ലാതെ ഉദ്ദേശിച്ച പോലെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി തന്നെ മേയറായി തെരഞ്ഞെടുക്കപ്പെട്ടേക്കാമെങ്കിലും വരും ദിവസങ്ങളിൽ വലിയ പ്രതിസന്ധി യു ഡി എഫിനകത്തുണ്ടാകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. വലിയ പൊട്ടിത്തെറിക്കിടെയാണ് ഇന്ന് ഈ മേയർ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. രണ്ടര വർഷം വീതം പങ്കിടുകയാണ്. അത് തന്നെ എത്രയാർന്ന സ്ഥിരത സ്ഥിരതയാർന്ന ഭരണം ഉണ്ടാകുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ വലിയ ചോദ്യചിഹ്നമായി നിൽക്കുന്നുണ്ട്. ഇപ്പോൾ വലിയ ആക്ഷേപം പറയുന്നില്ലെങ്കിലും വരും ദിവസങ്ങളിൽ കോൺഗ്രസിനകത്ത് വലിയ പ്രതിസന്ധികൾക്ക് ഇടയാക്കാവുന്ന ചില കാര്യങ്ങളാണ് ഇവ ഇതിനകം സംഭവിച്ചു കഴിഞ്ഞിട്ടുള്ളത്. ഇതിപ്പോൾ മേയർ സ്ഥാനം മാത്രമല്ല പങ്കിടുന്നത്, ഡെപ്യൂട്ടി മേയർ സ്ഥാനവും പങ്കിടുന്നുണ്ട്. അത് കോൺഗ്രസിനകത്ത് രണ്ടുപേർ എ ഐ ഗ്രൂപ്പുകൾ തമ്മിൽ രണ്ടര വർഷം വീതം പങ്കുവെക്കുക എന്നുള്ളതായിരുന്നു ആദ്യം തീരുമാനിച്ചിരുന്നെങ്കിലും പിന്നീട് മുസ്ലിം ലീഗ് വലിയ അവകാശവാദവുമായി രംഗത്തെത്തി. മൂന്ന് സീറ്റിലാണ് അവർ ജയിച്ചതെങ്കിലും പ്രബല കക്ഷി എന്നുള്ള നിലയിൽ അർഹമായ പരിഗണന വേണം എന്നൊരാവശ്യത്തിൽ അവർ ഉറച്ചു നിന്നതിനെ തുടർന്ന് കോൺഗ്രസിന് അവരുടെ ആവശ്യത്തിന് വഴങ്ങേണ്ടി വന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് അവരെ കൂടി അനുനയിപ്പിക്കുക എന്ന ലക്ഷ്യവുമായി ഈ രണ്ടര വർഷം വീതം ഡെപ്യൂട്ടി മേയർ സ്ഥാനം പങ്കുവെക്കുക എന്നുള്ളത് മാറി രണ്ട് വർഷം വീതം കോൺഗ്രസിന്റെ പ്രതിനിധികൾ ഈ ഡെപ്യൂട്ടി മേയർ സ്ഥാനം പങ്കിടുകയും അവസാനം ഒരു വർഷം മുസ്ലിം ലീഗ് നൽകുക എന്നുള്ള ധാരണയിലേക്കാണ് ഇപ്പോൾ പോയിട്ടുള്ളത്. ആ തരത്തിൽ വലിയ നീക്കുപോക്കുകളോടെയാണ് ഇപ്പോൾ കൊച്ചി കോർപ്പറേഷനിൽ ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നതെന്ന വലിയ പ്രത്യേകതയുണ്ട്. എഴുപത്തിയാറംഗ കൗൺസിലാണ്. അതിൽ മുപ്പത്തിയൊമ്പത് പേരുടെ ഭൂരിപക്ഷം മതി മേയർ ആയി തെരഞ്ഞെടുക്കപ്പെടാൻ. പക്ഷേ കോൺഗ്രസിന് അതിലും വലിയ ഒരു ഭൂരിപക്ഷമുണ്ട്. നാൽപ്പത്തിയേഴ് അംഗ നാൽപ്പത്തിയേഴ് പേരുടെ പിന്തുണ നിലവിൽ കോൺഗ്രസിനുണ്ട്. എല്ലാവർക്കും വിപ്പ് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് മറ്റ് പ്രശ്നങ്ങളിലേക്ക് പോകാൻ സാധ്യതയില്ല എന്നാണ് ഇതുവരെയുള്ള കാര്യങ്ങളിൽ നിന്ന് മനസ്സിലാവുന്നത്. പക്ഷേ അവർക്ക് അകത്തുണ്ടായ ചില പ്രശ്നങ്ങൾ K P C C മാനദണ്ഡം ലംഘിച്ചതുമായി ബന്ധപ്പെട്ട പ്രതിഷേധങ്ങൾ അതൊക്കെ അതേപടി നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് ഈ ഘട്ടത്തിൽ പറയാൻ കഴിയുന്നത്. ഏതായാലും ഇപ്പോൾ മേയർ തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ്. ജില്ലാ കളക്ടർ ജി പ്രിയങ്കയാണ് വരണാധികാരി. ഇപ്പോൾ വരണാധികാരി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ വോട്ടിംഗ് ആരംഭിക്കും.